ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളെ ജനപക്ഷത്തു നിന്നാണ് നേരിട്ടതെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയിസ് ജോർജ്. ഉടുമ്പൻചോല മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി. കോമ്പയാറിൽ നിന്ന് ആരംഭിച്ച പര്യടനം ഉടുമ്പൻചോലയിൽ സമാപിച്ചു.
എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് കോമ്പയാറിൽ തുടക്കമായി. സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എൻ മോഹനൻ പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളെ ഇടുക്കി ജനതയ്ക്കൊപ്പം നിന്നാണ് എംപി എന്ന നിലയിൽ താൻ നേരിട്ടതെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു. കേരള കോൺഗ്രസ് എം മണ്ഡലം സെക്രട്ടറി വർഗീസ് തോമസ് യോഗത്തിൽ അധ്യക്ഷനായി. ബൂത്ത് സെക്രട്ടറി തോമസ് വർഗീസ് സ്വാഗതം പറഞ്ഞു. എൽഡിഎഫ് നേതാക്കളായ V K Dhanapalan, K S Mohanan, K R Sodaran, T M John, Ramesh Krishnan, N K Gopinathan, V C Anil, K G Omanakuttan, C K Krishnan, Thampi Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. പുഷ്പകണ്ടം, വെസ്റ്റ് പാറ, ബാലൻപിള്ള സിറ്റി എന്നിവിടങ്ങളിൽ മികച്ച സ്വീകരണം സ്ഥാനാർത്ഥിക്ക് ലഭിച്ചു. വൈകിട്ട് തൂക്കുപാലത്താണ് സമ്മേളനം സമാപിച്ചത്. സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഉദ്ഘാടനം ചെയ്തു.